അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിപാവനമായ രാപ്പകലുകളാണ് നമ്മളിൽ നിന്ന് കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത്. റമളാനിലെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓർക്കേണ്ടതും പകർത്തേണ്ടതുമായ സുപ്രധാനമായ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ റമളാൻ പുലരിയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള നമ്മുടെ ദിനരാത്രങ്ങളാണ് ശരിക്കും കർമ്മസജ്ജമാക്കി നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമ്മൾ ഇതുവരെയുള്ള ദിവസങ്ങളെക്കാൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇനിയുള്ള ദിവസങ്ങൾക്കാണ്. ഒമ്പതോ പത്തോ ഒക്കെ ദിവസങ്ങളുണ്ടല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റമളാനിലെ അവസാനത്തെ പത്ത് ദിവസത്തെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരുപാട് റിവായത്തുകൾ നമുക്ക് മുമ്പിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗം നമ്മൾ ഒന്ന് ഇന്നത്തെ റമളാൻ പുലരിയിൽ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുമായിരുന്നു എന്നാണ്. എന്താണ്? യജ്തഹിദു ഫിൽ അശ്രിൽ അവാഹിർ, അവസാനത്തെ പത്തിൽ അശ്റുൽ അവാഹിറിൽ അള്ളാഹുവിൻ്റെ റസൂൽ കഠിനാധ്വാനം ചെയ്യുമായിരുന്നു, ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. മാലാ യജ്തഹിദു ഫി ഗൈരിഹി, മറ്റൊരിക്കലും ചെയ്യാത്ത പണിയാണ് ഈ പത്ത് ദിവസങ്ങളിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ്. കർമ്മങ്ങളുടെ വിഷയത്തിലാണെങ്കിലും ശരി, പ്രാർത്ഥനയുടെ ആരാധനകളുടെ കാര്യത്തിലൊക്കെ റസൂല് ഫോളോ ചെയ്തിരുന്ന രീതി യജ്തഹിദു ഫിൽ അശ്രിൽ അവാഹിർ മാ ലാ യജ്തഹിദു ഫി ഗൈരി, മറ്റൊരു സ്ഥലത്തും കാണാൻ പറ്റാത്ത അത്ര ആവേശവും ഭക്തിയും ഇവിടെ കളിയാടിയിരുന്നു എന്നാണ്. റമളാനിൽ നമ്മുടെയും ടോപ്പ് ടൈമായിട്ട് മാറേണ്ട സമയമല്ലേ പ്രിയപ്പെട്ടവരെ അവസാനത്തെ പത്ത് എന്ന് പറയണത്. ആ അവസാനത്തെ പത്ത് നമ്മൾ ടോപ്പ് ടൈമായി കാണുന്നത് ഇബാദത്തിൻ്റെ കാര്യത്തിലാണോ, അതല്ല നാട്ടിലെ കച്ചവടങ്ങളൊക്കെ പൊടി പൊടിക്കുന്ന കാര്യത്തിലാണോ, നമ്മുടെ തന്നെ മറ്റുള്ള വിധത്തിൽ കുറേയേറെ ആർഭാടങ്ങളും പഴയ പടി ജീവിതത്തെ മാറ്റിക്കൊണ്ടുപോകാനുള്ള വീണ്ടും ഉള്ള ഒരു ചില മുന്നൊരുക്കങ്ങളൊക്കെ നടക്കണ മാസമായിട്ടല്ലേ, ആ ദിവസങ്ങളൊക്കെ ആയിട്ടല്ലേ ഈ റമദാനിലെ അവസാനത്തെ പത്തിനെ പലരും കാണാറുള്ളത്? നമ്മൾ അങ്ങനെയാണോ ചിന്തിക്കാറ് ചിന്തിക്കേണ്ടത്? യഥാർത്ഥത്തിൽ നമ്മളുടെ എല്ലാ കാര്യത്തിൻ്റെയും പര്യവസാനാണ് പടച്ചോൻ നോക്കുക. ആക്കിബത്ത് നന്നാക്കാൻ നമുക്ക് കഴിയണം, ഹാത്തിമത്ത് നന്നാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അഹ്സിൻ ആക്കിബത്തന ഫിൽ ഉമൂരി കുല്ലിഹ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണില്ലേ? അതേപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണ മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ജഅൽ ഖൈറ യൗമ അൽഖൈക്, പടച്ചോനെ നിന്നെ കണ്ടുമുട്ടുന്ന ദിവസം ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച ദിവസമാക്കണേ. അതേപോലെ തന്നെ വജ്അൽ ഖൈറ അഅമാരി ആഖിറഹ, എൻ്റെ ആയുസ്സിൻ്റെ അവസാനത്തെ സമയങ്ങൾ, അവസാനത്തെ ദിവസങ്ങൾ അതൊക്കെ ഏറ്റവും മികച്ചതാക്കി തീർക്കണേ. വജ്അൽ ഖൈറ അഅമാലി ഖവാതിമഹ, എൻ്റെ കർമ്മങ്ങളുടെ അന്തിമമായ കർമ്മങ്ങൾ ഏറ്റവും നന്നാക്കണേ എന്നാണ്. ഒരാൾ സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള പണിയെടുത്തിട്ട് ഇങ്ങനെ പോണീൻ്റെ ഇടയിൽ അവസാനത്തേക്ക് എത്തുമ്പോഴേക്ക് നരകത്തിൻ്റെ ആൾക്കാരെ പണി ചെയ്യുന്നു എങ്കിൽ അയാൾ നരകത്തിലാന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളെ അന്ത്യമായിരിക്കും എന്നുള്ള വിചാരത്തോടു കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നിസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞത് സൊല്ലി സ്വലാത്തി മുവ സ്വലാത്ത മുവദ്ദിഇൻ, അന്തിമ നമസ്കാരക്കാരനെ പോലെ വിടവാങ്ങുന്നവൻ്റെ നിസ്കാരമായിരിക്കണം നിന്റെ നിസ്കാരം. അത് ഓരോ നിസ്കാരത്തിലും നമുക്കറിയോ ഇനി അടുത്തേ നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോന്ന്? അപ്പോൾ ഓരോന്നിനും ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ പെർഫെക്ഷൻ ഉണ്ടാകും. അപ്പൊ റമദാന്റെ അവസാന സമയമാകുമ്പോൾ പടച്ചോനൊക്കെ അകന്ന് നമ്മൾ നാട്ട് പിന്നെ നാട്ടിലെ എല്ലാ വിപണനങ്ങളിലും സജീവമായി നമ്മുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ കൊടുത്ത് അവരെ മെച്ചപ്പെട്ടവരാക്കാൻ ശ്രമിക്കുക എന്നുള്ളതിലാണ് പലപ്പോഴും ശ്രദ്ധ കൊടുക്കാറുള്ളത്. ഇബാദത്തുകളിലോടൊക്കെ നമ്മുടെ സമീപനം എന്താണ്? പ്രിയപ്പെട്ടവരെ, ആ നമ്മളൊരു ടോപ്പ് ടൈമാക്കിയിട്ട് റമദാനിലെ അവസാനത്തെ ടൈമിനെ ഷെഡ്യൂൾ ചെയ്യാൻ ഈ റമദാൻ പുലരിയിൽ നിന്ന് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു കരുത്തുണ്ടാവണ്ടേ, ഒരു പ്രചോദനം ഉണ്ടാവണ്ടേ? ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ റിവായത്ത് ചെയ്യുന്ന ചില ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് ഓർമ്മപ്പെടുത്താം. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, ഇദാ ദഖലൽ അശ്റു, പത്തിലേക്ക് പ്രവേശിച്ചാൽ, അഥവാ പിന്നെ അശ്റുൽ അവാഹിർ, അവസാനത്തെ ആ പത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ശദ്ദ മിഅ്സറഹു, തൻ്റെ ഉടുമുണ്ട് മുറുക്കി അങ്ങോട്ട് ഉടുക്കും, അഥവാ ബോഡി അതിനു വേണ്ടി എന്ത് ചെയ്യും, ഒരുങ്ങും എന്നർത്ഥം. ഉടുമുണ്ട് മുറുക്കി ഉടുക്കും, അതിന് വേണ്ടതായ ഭൗതിക സാഹചര്യങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കും എന്നർത്ഥം. അതിനു വേണ്ടി ഒന്ന് സെറ്റാവും. വാഹിയാലൈലഹു, രാത്രിയെ അദ്ദേഹം എന്ത് ചെയ്യും, ജീവിപ്പിക്കും. രാത്രി അദ്ദേഹം ജീവിപ്പിക്കും. വഅൈഖല അഹ്ലഹു, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഒന്നാകെ വിളിച്ചുണർത്തും. അങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഒരുക്കമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റക്കല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, മറിച്ച് കുടുംബത്തെ ഒന്നാകെ വിളിച്ചുണർത്തിയിട്ട് അവർക്കൊക്കെ അതിൻ്റെ ആ ഒരു അനുഭൂതി നുകരാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഓരോന്നിൻ്റെയും പേരിൽ നമ്മളെ മക്കളെ വിളിക്കാതെ പോകുന്നു, ഭാര്യമാര് പ്രയാസപ്പെടുത്തണ്ട, ഉമ്മാനും വാപ്പാനും പ്രയാസപ്പെടുത്തണ്ട എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ ആരോഗ്യവും കഴിവൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മൾ എന്ത് ചെയ്യാണ്, അവരവിടെ മാറ്റി വെച്ചിട്ട് നമ്മളെ ഇബാദത്ത്, നമ്മളെ സ്വ പിന്നെ ആ ഒരു സ്വാർത്ഥതയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട ഖുർആന്റെ വചനം ഖൂ അൻഫുസക്കും, ഈമാനുള്ള ആൾക്കാരോടാ പറയണത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കാക്കണം. വ അഹ്ലീക്കും, നിർത്തിയില്ലല്ലോ, വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും കാക്കണം. നാറൻ, നരകത്തിനെ തൊട്ട് നിങ്ങൾ കാക്കണം എന്നാണ്. അപ്പോ അത് നമ്മളെ കുടുംബത്തെ ഒന്നിപ്പിക്കാൻ, കുടുംബത്തെയൊക്കെ വിളിച്ചുണർത്താൻ നമുക്ക് പ്രേരകമാകും. റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് നമ്മൾ ലൈലത്തുൽ ഖദ്റിനൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ റമദാൻ പുലരിയുടെ തന്നെ അടുത്ത എപ്പിസോഡുകളിലൂടെയൊക്കെ ഇഅ്തികാഫിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ചും സക്കാത്തുൽ ഫിത്തറിനെ സംബന്ധിച്ചും ഇങ്ങനെ തുടങ്ങി അവസാനത്തെ പത്തിൽ നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഓരോ കാര്യങ്ങൾ, ഫിഖ്ഹിയായ കാര്യങ്ങളും ഒക്കെ അതിൻ്റെതായ ചില പിന്നെ നമ്മൾ അടി അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ ഖിയാമുല്ലൈലിനെ സംബന്ധിച്ചൊക്കെയുള്ള വിഷയ വിശദാംശങ്ങൾ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ പത്ത് അത് നമ്മൾ ഒന്ന് ഒരുങ്ങി പിന്നെ മെനക്കെട്ട് എന്തൊക്കെ തിരക്കും കാര്യങ്ങളും ജോലിയും അനുബന്ധമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, അതിൻ്റെയൊക്കെ ഇടയിൽ പടച്ചോന് വേണ്ടി കുറച്ച് സമയം ഞാൻ കണ്ടെത്തുമെന്ന നീയത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സംസാരം. അത് എനിക്കും നിങ്ങൾക്കും പ്രചോദനമാകട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം രാത്രി ജീവിപ്പിച്ചു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. എങ്കിലും അതേ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ ലൈലത്തൻ ഹത്ത സ്വബാ, രാവിലെ നേരം വെളുക്കണത് വരെ റസൂല് രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? രാത്രിയിൽ അള്ളാഹു ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ രാത്രി തീരെ ഉറങ്ങാമെന്നായിരിക്കില്ല, മറിച്ച് അവിടെ ഏറ്റവും കൂടുതൽ ഇബാദത്തിന് പ്രാധാന്യം നൽകി എന്നാണ്. നമ്മൾ രാത്രിയിൽ പിന്നെ ഒക്കെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന പിന്നെ ആൾക്കാർ പോലും പലപ്പോഴും അവിടെ കൂടുതൽ ഉറങ്ങി ആലസ്യത്തോടു കൂടി പോകുന്നൊരു പ്രകൃതമാണ്, അല്ലെങ്കിൽ മൊബൈലിലൊക്കെ നോക്കി അങ്ങനെയൊക്കെ പോകുന്നൊരു രീതിയാണ്. ആരാധനകൾക്ക് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. ഇൻഷാ അല്ലാഹ് നമുക്കത് അത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാം എന്നുള്ളതുകൊണ്ട് അത് തൽക്കാലം അവിടേക്ക് ഫോക്കസ് ചെയ്യണില്ല. അപ്പോൾ രാത്രിയിൽ ഉറങ്ങുക എന്നുള്ളത് അനുവദനീയമാണ്. പക്ഷെ ആ ഉറ ഉറക്കത്തെക്കാൾ കൂടുതൽ നമുക്ക് സ്ട്രെസ് ചെയ്യാൻ പറ്റേണ്ടത് ആരാധനകളിലേക്കായിരിക്കണം. ആരാധനകൾ നമ്മളിങ്ങനെ ഒരു ചടഞ്ഞ രൂപത്തിലല്ല നിർവഹിക്കേണ്ടത്. അതിനാവശ്യമായ രൂപത്തിലുള്ള ശരീരത്തിന് റെസ്റ്റ് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം. രാവിലെയും അതേപോലെ തന്നെ പകൽ സമയത്തും നമ്മൾ രാത്രിയിലൊക്കെ ഉറങ്ങേണ്ട രൂപത്തിൽ അതിന് കൊടുക്കേണ്ടതായ റെസ്റ്റൊക്കെ നമ്മൾ കൊടുക്കണം, ആ ക്ഷീണമൊക്കെ തീർക്കണം. പക്ഷേ അത് മാത്രമായി പോവുകയാണ് പലരുടെയും കർമ്മങ്ങൾ. നമ്മൾ എത്ര ഖുർആനുമായിട്ട് പിന്നെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റി? നമ്മൾ നമ്മുടെ ഈ റമദാന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ നമ്മളോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ് ഇവിടെ എനിക്ക് ഉന്നയിക്കാൻ തോന്നുന്നത്. അതിൽ ഞാനും നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ റമദാൻ നമുക്ക് വേണ്ടതുപോലെ ഉപകാരപ്പെട്ടിട്ടുണ്ടോ? ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഈ റമദാൻ നമുക്ക് വേണ്ടതുപോലെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ തറക്കേണ്ട ഒരു ചോദ്യം അത്. ഇപ്പോൾ പത്തിരുപത് നോമ്പ് കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ റമദാൻ കാലം കൊണ്ട് നമുക്കതിൻ്റെ രണ്ട് പകുതി പിൻ രണ്ട് ഭാഗം പിന്നിട്ടപ്പോൾ എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമുക്കെത്ര തൃപ്തിയുണ്ട്, ആലോചിക്കണം. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ ഇതുവരെയുള്ള നോമ്പുകളുടെ ദിനങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണവും രാത്രി നമസ്കാരവും ദാനധർമ്മങ്ങളും ഒക്കെ ആയിട്ട് ജീവിതം ധന്യമായി എന്നൊരു കണക്കെടുപ്പിലേക്ക്, ഒരു വിലയിരുത്തലിലേക്കൊക്കെ നമുക്കെത്താൻ കഴിയുമോ? ഇനി അതല്ല, ഭക്ഷ്യമേളയുടെയും തീറ്റയുടെയും ഉറക്കത്തിൻ്റെയും ആലസ്യത്തിൻ്റെയും ഒക്കെ നിമിഷങ്ങൾ മാത്രമായി ഈ റമദാനും നമ്മളിൽ നിന്ന് കടന്നുപോയി എന്ന രൂപത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. അങ്ങനെ എങ്ങാനും ആയാൽ, നമുക്ക് റമദാനിലെ ദിനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോയാൽ, പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് കയറുമ്പോ മൂന്ന് ആമീൻ പറഞ്ഞല്ലോ. അതിലൊരു വിഷയം റമദാനുമായി ബന്ധപ്പെട്ടതായിരുന്നു. മൻ അദ്റക റമദാൻ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന. മൻ അദ്റക റമദാൻ, ഒരാൾക്ക് റമദാൻ കിട്ടി, അതിന്റെ റമദാനിൽ ജീവിക്കാനുള്ള അവസരമൊക്കെ ലഭിച്ചു. ഫലം യുഗ്ഫർ ലഹു, അദ്ദേഹത്തിന്റെ പാപങ്ങളൊന്നും പൊറുത്തില്ല, അയാൾ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞപ്പോഴാ അള്ളാൻ റസൂല് പ്രാ പിന്നെ ആ ആമീൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഞാനും നിങ്ങളും ഈ പറഞ്ഞതുപോലെ റമദാൻ കിട്ടിയിട്ടും പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ ആവശ്യമായ ഒരു പ്രത്യേക തയ്യാറെടുപ്പൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളും റമദാനും തമ്മിലുള്ള ഒരു അന്തരം എത്രയായിരിക്കും? നമ്മൾ റമദാനോട് എന്ത് നേടിയെന്ന് നമുക്ക് പറയാൻ പറ്റുക? കുറേ പിന്നെ സ്നാക്സും അതുപോലെ തന്നെ ഭക്ഷണങ്ങളും വിഭവങ്ങളുമൊക്കെ നോമ്പ് തുറക്കണ സമയത്ത് കിട്ടിയെന്നാണോ പറയേണ്ടത്? അല്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നഷ്ടപ്പെട്ടത് പോലും നമുക്ക് തിരിച്ചെടുക്കാനുള്ള ഒരവസരമാക്കിയിട്ടാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളെ കാണേണ്ടത്.
നമ്മുടെ മുമ്പിലേക്ക് അവസാനത്തെ പത്തില് വരാൻ പോകുന്ന വലിയ സൗഭാഗ്യമായിട്ടുള്ള ലൈലത്തുൽ ഖദർ, അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ടതുണ്ട്. പക്ഷേ ഈ പലപ്പോഴും പല ചർച്ചകളിൽ നിന്നൊക്കെയായി പലരും ഈ നോമ്പിനൊക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ടുള്ള സി എച്ച് മുസ്തഫയെ പോലെയൊക്കെയുള്ള ആളുകൾ കൊണ്ടുവന്നിട്ടിട്ടുള്ള ചില ഭാഷാപരമായ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് ആളുകളെ വസ്വാസിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരവസ്ഥ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? തനസ്സലുൽ മലായിക്കത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ എന്ന് പറയുമ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായ പ്രമാണബദ്ധമായിട്ടുള്ള അതിൻ്റെ അഭിപ്രായം എന്താണ്, അതിലെ പിന്നെ തീരുമാനവും അതിൻ്റെ ആശയവുമൊക്കെ എന്താണ്? എല്ലാ വർഷത്തെയും നിയമവിധികളും എല്ലാ വർഷത്തെയും വിധികളുമായിട്ട് മലക്കുകൾ കടന്നു വരുന്നതിനെ പറ്റിയിട്ട് തന്നെയാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹു റസൂലിനോട് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചതന്നെ. അപ്പൊ അവിടെയാണ് നമുക്ക് മാതൃക ഉള്ളത്. അല്ലാതെ ഏതെങ്കിലും ആളുകൾ വന്നിട്ട് ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അതാ ഖുർആൻ ഇറങ്ങിയോടുകൂടി ലൈലത്തുൽ ഖദറിന്റെ പ്രസക്തിയൊക്കെ തീർന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് എന്നാ ശരി രാത്രിയൊക്കെ കടന്നുറങ്ങി ഒരു ഇബാദത്തും ചെയ്യാതെ അങ്ങനെ മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കേണ്ടവരല്ല നമ്മൾ. ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദർ പറയുന്ന ഭാഗത്ത് നമുക്കത് കൂടുതൽ വിശദമായിട്ട് പറയാം. ഏതായിരുന്നാലും ഈ നമ്മുടെ പ്രതീക്ഷ അള്ളാന്റെ റസൂല് പ്രതീക്ഷിച്ചതാണ്. നമ്മുടെ പ്രതീക്ഷ റസൂലിന്റെ പ്രിയപ്പെട്ട പിന്നെ പത്നി നമ്മുടെ ഉമ്മയായിട്ടുള്ള ആയിഷ ബീവിയും ഒക്കെ പ്രതീക്ഷിച്ച പോലുള്ള പ്രതീക്ഷകളാണ് നമുക്ക് വേണ്ടതും അതിലാണ് നമ്മൾ തൃപ്തിപ്പെടേണ്ടതും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലെ പ്രാർത്ഥനയെ പറ്റിയിട്ട് എടുത്തു പറഞ്ഞത്. മറ്റൊക്കെ നമ്മൾ ഒരുപാട് പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചില്ലേ ഓരോ ദിവസങ്ങളിലും റമദാനിൽ. ഇനി റമദാനിലെ അവസാനത്തെ പത്തിൽ നമ്മൾ മറക്കാതെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ഇതാണ് ആയിഷ ബീവിക്ക് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥന നമ്മൾ ഇന്ന് മുതൽ സജീവമാക്കിയിട്ട് എല്ലാ സമയത്തും നമുക്ക് നിർവഹിക്കാൻ പറ്റണം. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നതായ സമയങ്ങളിൽ പ്രത്യേകം നമുക്കത് പ്രാർത്ഥിക്കാൻ കഴിയണം. ഇൻഷാ അല്ലാഹ് ഇഅ്തികാഫിനെ സംബന്ധിച്ചും സക്കാത്തുൽ ഫിത്തറിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ നമ്മുടെ ധാരാളം പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളൊക്കെ ഖിയാമുല്ലൈൽ ഉൾപ്പെടെയുള്ള ഖിയാമുല്ലൈൽ, തഹജ്ജുദ്, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പല വിധത്തിലും ആളുകൾക്ക് പല സംശയങ്ങളുണ്ട്. അപ്പൊ അത്തരം സംശയങ്ങളെയൊക്കെ ദൂരീകരിക്കപ്പെടാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ അടുത്ത സമയങ്ങളിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ചർച്ചകളിൽ കൊണ്ടുവരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി അശ്റുൽ അവാഹിറിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന നല്ല ഭക്തരിൽ നല്ല രൂപത്തിൽ റയ്യാൻ കവാടത്തിലൂടെ സ്വർഗ ഉറപ്പിക്കാൻ പറ്റുന്നവരിൽ നാഥൻ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.